ഇത് കൊണ്ടുപോവുക, ഓഫീസിലോ റൂമിലോ എവിടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സ്റ്റിക്ക് ചെയ്യണം. എപ്പോൾ നിങ്ങൾക്ക് ബിസിനസ്സിൽ എന്തെങ്കിലും ഒന്ന് സ്റ്റക്കായി എന്ന് തോന്നുന്ന എല്ലാ ദിവസവും രാവിലെ വൈകിട്ടും ഒന്ന് നോക്കിയേക്കുക, ഇതിൻ്റെ അകത്ത് ഏതൊക്കെ എനിക്ക് ഇന്ന് ഈ ആഴ്ച ഈ മാസം ഉപയോഗിക്കാൻ പറ്റും എന്ന്. സോ നിങ്ങളുടെ കയ്യിൽ ഇന്നിരിക്കുന്ന, ഇന്ന് നിങ്ങളുടെ കയ്യിലേക്ക് വെച്ച് തന്നിരിക്കുന്നത് കേവലം ഒരു ബിസിനസ് ഉണ്ടാക്കാനല്ല, ഒരു സാമ്രാജ്യം സൃഷ്ടിക്കാൻ ശക്തിയുള്ള പവറുള്ള സാധനമാണ് കയ്യിൽ കിട്ടിയിരിക്കുന്നത്. ഇനി നിങ്ങൾ ഓരോരുത്തരും അതെങ്ങനെ വിനിയോഗിക്കുന്നു എന്നുള്ളത് മാത്രമാണ് ചോദ്യം. ഇനി നിങ്ങളുടെ കയ്യിലാണ്. ഇനി നിങ്ങൾക്ക് മൂന്ന് കാര്യങ്ങളാണ് ചെയ്യാനുള്ളത്. ഒന്ന്, ഈ പറഞ്ഞ പതിമൂന്ന് അസറ്റുകൾ ക്രിയേറ്റ് ചെയ്യുക. ക്രിയേറ്റ് അസറ്റ്സ്, അതാണ് സ്റ്റെപ്പ് നമ്പർ വൺ. ഈ പതിമൂന്ന് അസറ്റും ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം ഇംപ്രൂവ് അസറ്റ്സ്. ഇത് കുറച്ചും കൂടെ ഭംഗിയാക്കുക, improve assets. Then number three, ആ അസറ്റുകൾ യൂസ് ചെയ്തുകൊണ്ട് ലിവറേജ് ആക്കിക്കൊണ്ട് ലിവറേജ് your assets. ഇനി ഇതാണ് നമ്മളുടെ ലക്ഷ്യം. ഈ പതിമൂന്ന് അസറ്റുകൾ ക്രിയേറ്റ് ചെയ്യുക, ഈ പതിമൂന്ന് അസറ്റുകളെ ഇംപ്രൂവ് ചെയ്യുക, ഈ പതിമൂന്ന് അസറ്റുകൾ ഉപയോഗിച്ച് ബിസിനസ് ചെയ്ത് ലാഭം ഉണ്ടാക്കി പേഴ്സണൽ ഫിനാൻസിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുക. അങ്ങനെ ഈ അസറ്റുകൾ ഉണ്ടാക്കാനും അത് ഇംപ്രൂവ് ചെയ്യാനും യൂട്ടിലൈസ് ചെയ്യാനും ഉള്ള കഴിവിന് പറയുന്ന പേരാണ് ബിസിനസ് സ്കിൽസ്. ഈ അസറ്റുകൾ സൃഷ്ടിക്കാനും ഇത് ഉപയോഗിക്കാനും ഇത് ഇംപ്രൂവ് ചെയ്യാനുമുള്ള കഴിവിൻ്റെ പേരാണ് business skills. Now you are in stage two. Now create asset, utilize it, leverage it to build your empire. സാമ്രാജ്യം സൃഷ്ടിക്കണം.